ഹായ് പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായി ഹൈറിച്ചുകാരെ, നിങ്ങളുടെ അപ്പീൽ പോകൽ, അതുപോലെ തന്നെ PMLA adjudicating അതോറിറ്റിയുടെ അടുത്ത് പോകൽ എങ്ങനെ പോകുന്നതെല്ലാം? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇവർ ഇഡിയുടെ കേസിൽ, ഇഡി എതിർകക്ഷിയാക്കിയിട്ട് ഇവർ കൊടുത്തിരുന്ന കേസിൽ ഇഡിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അടുത്തോ അതല്ലെങ്കിൽ PML ആക്ടിൻ്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ അടുത്തോ പോകാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ട് ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇഡിയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഉള്ളത് ഡൽഹിയിലാണ്. ഇവരങ്ങോട്ടും പോയിട്ടില്ല, ഇഡിയുടെ ഉദ്യോഗസ്ഥരെയും സമീപിച്ചിട്ടില്ല. ഇവരുടെ അക്കൗണ്ട് ഓപ്പൺ ആക്കി കൊടുക്കണം, FIRൽ പറഞ്ഞ എമൗണ്ട് ഒഴികെ ബാക്കിയുള്ളത് ഓപ്പൺ ആക്കി കൊടുക്കണം എന്ന അപേക്ഷയുമായിട്ട് ഇവർ ഇഡിയെ സമീപിച്ചിട്ടില്ല, അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയെയും ഇതുവരെ സമീപിച്ചിട്ടില്ല. മറ്റൊരു രസകരമായ കാര്യം, കോടതി വിധി വന്ന ഉടനെ അപ്പീലിന് വേണ്ടിയിട്ട് ഞങ്ങൾ മണ്ടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അയ്യൂബ് ഖാൻ സാറ് വന്നിരുന്നു. പക്ഷേ കോടതി വിധിയുടെ പകർപ്പ് പുറത്തു വന്നിട്ട് 3-4 ദിവസമായിട്ടും ഇവർ ഇതുവരെയും അപ്പീലുമായിട്ട് പോയിട്ടില്ല. കോടതി അവധിയാണ്, വെക്കേഷൻ കോർട്ട് മാത്രമേ ഉള്ളൂ. ഒന്നിടവിട്ട ദിവസങ്ങളൊക്കെ ആയിട്ട് 2-3 ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെക്കേഷൻ കോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇതുവരെ അപ്പീലുമായിട്ട് പോയിട്ടില്ല. ഇവർ ഇവരുടെ ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിക്കുന്നത് 7-ാം തീയതി ഇവർ അപ്പീൽ കൊടുക്കുന്നുണ്ട് എന്നാണ്. എന്തായാലും ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാം അപ്പീൽ കൊടുത്തതിന് ശേഷം. മറ്റൊരു സുപ്രധാന വിവരമുള്ളത്, നിക്ഷേപകർ ഇതിൽ വൻ തുകകൾ ഉണ്ടാക്കിയ ആളുകളുടെ വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണൂരുള്ള ഒരു പ്രമുഖ ലീഡറുടെ വീട്ടിൽ ഒരു 5-8 പേര് നിക്ഷേപിച്ച് പൈസ പോയ 5-8 പേര് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ലീഡർ പുതിയ ഹൈറിച്ച് ഇന്നോവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ജാർഖണ്ഡിലാണുള്ളത്, അവിടെ ഒളിപ്പോരിലാണ്. അപ്പോൾ ഇവരുടെ തന്നെ മറ്റൊരു കണ്ണൂരിലുള്ള ലീഡർ വന്നിട്ട് ഈ നിക്ഷേപകരെല്ലാം സമാധാനിപ്പിച്ച് അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. ഇനി മറ്റൊരു വിവരമുള്ളത് നിങ്ങൾ അറിഞ്ഞു കാണും, കണ്ണൂരുള്ള ഏകദേശം 39 ലീഡർമാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുൻ റിട്ടയർഡ് SP PA Valsalan നൽകിയ പരാതിയിലാണ് പോലീസ്, കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. കേസിൽ സുപ്രധാനമായ പല വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അതിൽ ബെഡ്സ് ആക്ട് ചുമത്തിയിട്ടുണ്ട് എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം ബെഡ്സ് ആക്ട് ചുമത്തി കഴിഞ്ഞാൽ ബെഡ്സ് ആക്ട് ചുമത്തിയ കാര്യം ജില്ലാ കളക്ടർ മുഖേന കോമ്പറ്റൻ്റ് അതോറിറ്റിയെ, ബെഡ്സ് ആക്ടിൻ്റെ കോമ്പറ്റൻ്റ് അതോറിറ്റിയെ അറിയിക്കേണ്ടതുണ്ട്. കോമ്പറ്റൻ്റ് അതോറിറ്റി കേസിനെ കുറിച്ച് പഠിച്ച ശേഷം തിരിച്ച് ജില്ലാ കളക്ടറോട് ഈ കേസിൽ അകപ്പെട്ട മുഴുവൻ പേരുടെയും സ്വത്ത് കണ്ടുകെട്ടാൻ വേണ്ടിയിട്ട് ഉത്തരവിടും. ജില്ലാ കളക്ടർ ഈ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൈറിച്ചിൻ്റെ കേസിൽ ചെയ്തതുപോലെ വില്ലേജ് ഓഫീസിലേക്ക്, അതുപോലെ തന്നെ RTO, ഇങ്ങനെ ബാങ്കുകൾ, സഹകരണ രജിസ്ട്രാർ, ലീഡിംഗ് ബാങ്ക് എല്ലായിടത്തേക്കും നോട്ടീസ് അയച്ചിട്ട് ഈ പ്രസ്തുത വ്യക്തികളുമായി ബന്ധപ്പെട്ട എല്ലാം ഗവൺമെൻറ് കണ്ടുകിട്ടും, ഹൈറിച്ചിൻ്റെ ചെയ്തതുപോലെ തന്നെ. അപ്പോൾ കണ്ണൂരിലുള്ള ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത 39 പേര് അഴിക്കുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഒരുവിധം എല്ലാവരും തന്നെ പെട്ടിട്ടുണ്ട്. ഈ 39 പേരുടെ FIRൻ്റെ 39 പേരുൾപ്പെട്ട കേസിൻ്റെ FIRൻ്റെ കോപ്പിയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഈ FIRൽ ഉൾപ്പെട്ട 39 പേരെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇത് പലരും തന്നെ ഫേമുകളുടെ പേരാണ് ഉണ്ടായിരിക്കുക.
ഫേമുകളുടെ ആളുകളെയൊക്കെ നമുക്കറിയാം. എന്നാലും ഞാനിപ്പോൾ അത് വിസ്താരഭയം മൂലം അതിലേക്ക് കടക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ ഫേമിന്റെ ഉടമസ്ഥരുടെ മാത്രം പേര് ഞാൻ പറയാം. ഒന്ന് റോയൽ ഗ്രാൻഡ് അസോസിയേറ്റ്, നമ്മുടെ സുരേഷ് ബാബു CP. ഞാൻ തന്നെ 11 കോടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഈ തട്ടിപ്പിൽ, ഈ ഹൈറിച്ച് തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ ഈ ഇൻകം ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. 11 കോടിയോളം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുടുംബവും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഇതാണ്. ഇത് ഹൈറിച്ച് തട്ടിപ്പിൽ നിന്നുണ്ടാക്കിയ വരുമാനമാണ് 11 കോടി രൂപ. റോയൽ ഗ്രാൻഡ് അസോസിയേറ്റ്. മറ്റൊന്ന് ഫിജീഷ് ഹൈറിച്ച്, നമ്മുടെ ഫിജി സാർ, ഇപ്പോൾ പുതിയ കമ്പനിയുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡിലുള്ള Fijeesh sir, Jinil TJ, Jinil sir ultimate success. മറ്റൊന്ന് Ramesh KK, Highrich Sreejith associate, Sreejith എന്ന പേരുള്ള ലീഡർ നമ്മുടെ കണ്ണൂരുള്ള. മറ്റൊന്ന് Sreehari KP, EDS innovation forest associate Ranjith P, Shijina TP. Shijina TP ഒക്കെ മാപ്പ് സാക്ഷിയാവാൻ ഉണ്ടായിരുന്ന അവസരങ്ങളെല്ലാം കളഞ്ഞു കുളിച്ചിട്ട് ഇപ്പോൾ ഊരാക്കുടുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് Shijina TP. UR associate fire international, PMGA associate Harish C, Mercy NB, golden associate Ambili Varghese. ഇതിൽ രണ്ടുപേരെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. മേഴ്സി NB എന്നുള്ളത് നമ്മുടെ ടെക്കി ട്രാവലറിന്റെ അമ്മയാണ്, മെൽബിന്റെ അമ്മയാണ്. മെൽബിന്റെ മോനെ, ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലടാ കൂട്ടാ, നീ തെറി വിളിക്കുമ്പോൾ അതേപോലെ ഞങ്ങളുടെ അടുത്തുനിന്ന് മറുപടി ഉണ്ടായില്ല. ഞങ്ങൾ നിന്നോട് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, വളരെ അവധാനതയോടുകൂടെ ഇതിനെ കൈകാര്യം ചെയ്യുമെന്ന്. നീ തമാശയാന്ന് കരുതിയിട്ടുണ്ടായിരുന്നോ പറഞ്ഞത്? പണ്ടൊരു കേസ് വന്നപ്പോൾ ഞാൻ നിന്റെ ഈ എല്ലില്ലാത്ത നാക്ക് കൊണ്ടുള്ള ഈ കലാപരിപാടി നിർത്തിയെന്നാണ് കരുതിയത് തിരുവനന്തപുരത്തൊരു കേസ് വന്നപ്പോൾ. പക്ഷേ അവസാനിപ്പിക്കാനുള്ള തീരുമാനമില്ല. മറ്റൊന്ന് ഞാൻ പറഞ്ഞത് അമ്പിളി വർഗീസ്, ഇത് ജിനിൽ ജോസഫിന്റെ വൈഫാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഈ അമ്പിളി വർഗീസ്. അവരും ഉണ്ട്. ഇപ്പോൾ സാറും സാറിന്റെ ഭാര്യയുണ്ട്. വളരെ സങ്കടകരമായ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ അവസാനം പറയാം. CV Subhash, Firoz EP, galaxy associate Jinson Anthappai, Ragil Babu K, international എന്ന പേര് മാത്രമുള്ളൊരു firm, Dineshan P, Sinan KL, നമ്മുടെ ഫിജി സാറിന്റെ കൂടെ ഇവിടെ പോയിട്ടുള്ള ആൾ, ജാർഖണ്ഡിൽ പുതിയ കമ്പനി തുടങ്ങിയിട്ട് ഹൈറിച്ച് തട്ടിപ്പുകാർക്ക് വീണ്ടും കൂട്ടുനിൽക്കുന്ന സിനാൻ KP കുടുങ്ങിപ്പോയിട്ടുണ്ട്. പിന്നുള്ളത് AL associate Kunhikrishnan, Sandeep K, Gokulam associate Mercy NB. Mercy NBയുടെ പേര് 2 തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഒന്ന് അവരുടെ സ്വന്തം ഐഡിയും മറ്റൊന്ന് അവർക്ക് ഉള്ള ഫേമിന്റെ പേരുമായിരിക്കും. അത് രണ്ടും കൂടെ ഒരു ഓണർ ആയതുകൊണ്ട് ആവർത്തിച്ച് വന്നതായിരിക്കാൻ സാധ്യത. ഒരു പക്ഷേ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നുണ്ട്. Sasi TK, Sarath NM. ഇതിൽ ഏതൻ ജിനിൽ കൂടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതൻ ജിനിൽ എന്നുള്ളത് നമ്മുടെ ജിനിൽ ജോസഫ് സാറിന്റെ മകനാണ്. അദ്ദേഹവും ഭാര്യയും മകനും ഉൾപ്പെടെ, മകന് പ്രായപൂർത്തിയായിട്ടുണ്ടോ എന്നറിയില്ല, മകൻ ഉൾപ്പെടെയുള്ളവർ ഈ ബെഡ്സ് ആക്ടിലും വിവിധ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിട്ടുള്ള FIR-ൽ പ്രതികളായിട്ടുണ്ട്. ഇനി ഇവരുടെ മകനെയൊക്കെ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിവേചനാധികാരമാണ്.
എന്തായാലും ഈ ഒരു കുടുംബം അടക്കം കണ്ണൂർ ജില്ലയിൽ ഉള്ള ഒരുവിധം എല്ലാവരും ഈ തട്ടിപ്പിൽ വൻതുകകൾ ഉണ്ടാക്കിയ ഒരുവിധം എല്ലാവരും ഈ FIR-ൽ ഉൾപ്പെട്ടിട്ടുണ്ട്. FIR-ന്റെ ഫർദർ നടപടികൾ പുരോഗമിക്കുന്നതോട് കൂടിയിട്ട് കോമ്പറ്റന്റ് അതോറിറ്റിയുടെ നടപടികളും ഇതോടൊപ്പം തന്നെ ഉണ്ടാകും. എന്തായാലും മുഴുവൻ ജില്ലകളിലുമുള്ള ഈ മണി ചെയിൻ തട്ടിപ്പിൽ നിന്ന് കോടികൾ ഉണ്ടാക്കിയ ആളുകൾ അവരുടെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടപ്പെടുകയും അവർ ജയിലിൽ അടക്കപ്പെടുകയും തന്നെ വേണം. ഇവരുടെ കണ്ടുകെട്ടപ്പെട്ട സ്വത്തുക്കൾ വിറ്റിട്ട് ഇതിൽ നിക്ഷേപിച്ച് പൈസ നഷ്ടപ്പെട്ടവർക്ക് അവരുടെ നഷ്ടപരിഹാരം കിട്ടുകയും വേണം. ശരി, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരാം.